ഹേ ഹലോ, അപ്പോൾ നമ്മളിന്നൊരു ഫിലിമിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഫിലിം കാണാൻ വേണ്ടിയിട്ട് കാന്താര ഫിലിമാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ വീടിന് അടുത്ത് തന്നെയാണ് തിയേറ്റർ. എത്താറായി. എത്താറായപ്പോഴത്തേക്കിനും അമ്മണി ചെറുതായിട്ടൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ എത്തി, ഒരു രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വലിയ താല്പര്യം ഇല്ലാതാണ് കേട്ടോ ഞാൻ പോകുന്നത്. കാരണം എനിക്ക് ഈ ഒരുപാട് വയലൻസ് ഉള്ള സിനിമകളോട് പണ്ടേ വലിയ താല്പര്യമില്ല. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേനും അവൾ എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ അവളെയും കൊണ്ട് നമ്മൾ പോവാണിങ്ങനെ. ബുക്ക് my ഷോയിലൂടെ നമ്മൾ നേരത്തെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെയാണ് ചെന്നത്. ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ഇപ്പോൾ കണ്ണടയ്ക്കണമെന്നുള്ള കാരണം ലോക കണ്ടപ്പോൾ തന്നെ ക്ലൈമാക്സിലൊക്കെ ഞാൻ പകുതി മുക്കാലും കണ്ണടച്ചിട്ടാണ് ഇരുന്നത്. കാരണം എനിക്ക് പേടിയാണ്, അതാണ് കാര്യം. അമ്മിണിയാണെങ്കിൽ നേരെ തിരിച്ചാട്ടോ. അവൾക്കിനി എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും അവളിങ്ങനെ നെഞ്ചു വിരിച്ചിങ്ങനെ നിന്ന് കാണും. ഇതിനിടയ്ക്കൊക്കെ പോയി അമ്മിണിക്ക് പോപ്കോണൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. ഞാൻ ദേ ഇങ്ങനെ ഇരിക്കുകയാണ്, കാരണം എനിക്ക് ഈ വെട്ടും കുത്തും ഇങ്ങനെയൊക്കെ പേടിയാണ്. പുല്ലരിയുന്ന പോലെയാണ് തലയൊക്കെ അരിഞ്ഞു വീഴ്ത്തുന്നത്. എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷേ ഫിലിം ഒരു ഒരു രക്ഷയില്ല. ഞാൻ വിചാരിച്ചത്ര വയലൻസ് കാര്യങ്ങളൊന്നുമില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ പോരെ, ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. ഫിലിം ഒരു പകുതിയായപ്പോൾ തന്നെ അമ്മണി ഉറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റ, ബൈ.